എൻ്റെ പേര് ശ്രീല. ഞാൻ കരുനാഗപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഞാൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ 2022 സെപ്റ്റംബർ 9-ാം തീയതിയാണ് കൃപാസനത്തിനെക്കുറിച്ച് ആദ്യമായിട്ട് അറിയുന്നത്. എൻ്റെ ഫ്രണ്ട് വഴിയാണ് അറിയുന്നത്. അപ്പോൾ എൻ്റെ മക്കൾ +2 പഠിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ മക്കളുടെ പരീക്ഷയുടെയുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ ഇവിടെ അത്ഭുതങ്ങൾ ഇത്രയും നടക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞപ്പം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ വന്നത്. അറിഞ്ഞെങ്കിലും ഞാൻ ഒക്ടോബർ 2-ാം തീയതിയാണ് ഇവിടെ ആദ്യമായിട്ട് ഞാനും ഹസ്ബൻഡും എൻ്റെ മക്കളും കൂടെ ആയിട്ട് വരുന്നത്. ഇവിടെ വന്നപ്പം പൂജാ ഹോളിഡേയ്സ് ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പോയി. ആ സമയത്ത് എനിക്ക് അസിഡിറ്റിയുടെ അസുഖം, വർഷങ്ങളായിട്ട് എനിക്ക് അസിഡിറ്റിയുടെ അസുഖം ഉണ്ടായിരുന്നു. മെഡിസിൻ കൂടാതെ എനിക്ക് പറ്റില്ലായിരുന്നു. മെഡിസിൻ നിർത്തുകയാണെങ്കിൽ എനിക്ക് ഭക്ഷണം പോലും കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നൊരു സാഹചര്യമായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടുന്ന് പ്രാർത്ഥിച്ച് പോയി കഴിഞ്ഞിട്ട് എനിക്ക് പെട്ടെന്ന് കൈയുടെയും കാലിനുമൊക്കെ ജോയിൻസിന് പെയിൻ ഉണ്ടായി. അങ്ങനെ ജോയിൻസ് പെയിൻ ഉണ്ടായി. ഒരു ഫിസിഷ്യനെ കൊണ്ട് കാണിച്ചപ്പോഴത്തേക്ക് ഡോക്ടർ ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്കതിനകത്ത് ANA പോസിറ്റീവായിരുന്നു. ANA എന്ന് വെച്ചാൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ നശിപ്പിക്കുന്ന ഒരു അസുഖമായിരുന്നു. അങ്ങനെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കംപ്ലീറ്റായി പോയിട്ട് നമ്മൾ തളർന്നു പോകുന്നതായ രീതിയിലൊരു അസുഖം. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ANA positive ആയപ്പം ഏത് കോശത്തിനെയാണ് ബാധിച്ചിരിക്കുന്നതെന്നറിയാനായിട്ട് ANA profile test ചെയ്യാമെന്ന് പറഞ്ഞ്. അന്നേരം എൻ്റെ ഈ ഫ്രണ്ട് എനിക്ക് മക്കൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് 2 കാശുരൂപം തന്നിട്ടുണ്ടായിരുന്നു. അവർ ആ കാശുരൂപം വെച്ചിട്ടിരുന്നായിരുന്നു പഠിക്കുന്നത്. അപ്പം ഞാൻ ഇവരുടെ കയ്യിൽ നിന്ന് ഒരു കാശുരൂപം വാങ്ങിച്ചിട്ട് ANA profile test ചെയ്യാനായിട്ട് പോയപ്പോൾ അതും കൊണ്ടുപോയി. അപ്പം ഞങ്ങൾ ഹിന്ദുക്കളാണ്, എനിക്കപ്പോൾ പ്രാർത്ഥിക്കാനൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ ഈ കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ടിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നുകൊണ്ട് ANA profile test ചെയ്യാനായിട്ട് ബ്ലഡ് എടുത്ത് 2 ദിവസം കഴിഞ്ഞ് റിസൾട്ട് വന്നു. ഞാനങ്ങനെ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോഴത്തേക്ക് എൻ്റെ ഒരു കോശങ്ങളെയും അസുഖം ബാധിച്ചിട്ടില്ല, എല്ലാ കോശങ്ങളിലും നെഗറ്റീവായിട്ടാണ് റിസൾട്ട് വന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ കാശുരൂപത്തിൻ്റെ ശക്തിയായിരുന്നു എനിക്ക് ആ റിസൾട്ട് അങ്ങനെ വന്നതെന്ന്. അങ്ങനെ പിന്നെ അപ്പോൾ ഡോക്ടർ അന്ന് ഈ പ്രൊഫൈല് ANA positive ആയപ്പോൾ തന്നെ 2 നേരം സ്റ്റിരോയിഡ്, പെയിൻ കില്ലർ, ക്ലോറോക്കിൻ ടാബ്ലറ്റുകൾ കഴിക്കാൻ എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രൊഫൈല് നെഗറ്റീവായി വന്നപ്പോൾ ഡോക്ടർക്കും ഭയങ്കര അതിശയമായിരുന്നു, ഇതെങ്ങനെ ഇതായി, കാരണം ഈ അസുഖം വന്നു കഴിഞ്ഞാൽ ലൈഫ് ലോങ് നമ്മൾ ഈ മെഡിസിൻ എടുക്കണം, അങ്ങനെയായിരുന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ ഇനി സ്റ്റിരോയിഡും പെയിൻ കില്ലറും കഴിക്കണ്ട, ക്ലോറോക്കിൻ കംപ്ലീറ്റ് ചെയ്തോന്ന്. പക്ഷേ അമ്മയുടെ അത്ഭുതമാണിതെന്ന് മനസ്സിലായത് കൊണ്ട് ഞാൻ ക്ലോറോക്കിനും കഴിച്ചില്ല. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് എനിക്കിതുവരെയും അതിൻ്റെ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ല. പിന്നെ എനിക്ക് വർഷങ്ങളായിട്ട് അത് എനിക്ക് ഈ ഒരു ഇവിടെ വന്നതിന് ശേഷം മാത്രമാണ് ഇങ്ങനൊരു ജോയിൻറ്റ് പെയിൻ വന്നതും ഇത്രയും സംഭവങ്ങളും. പക്ഷേ ഇതിന് മുന്നേ തന്നെ എനിക്ക് അസിഡിറ്റിയുടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ആ സമയത്ത് തന്നെ ഈ ഒരു സമയത്ത് തന്നെ ഞാൻ ഗ്യാസ്ട്രോയും കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് ഒരു വലിയൊരു ലിസ്റ്റ് തന്നിട്ട് പറഞ്ഞ് ഇതിൽ പറയുന്ന ഭക്ഷണങ്ങളൊന്നും കഴിക്കരുതെന്നും പറഞ്ഞിട്ട് 3 മാസത്തേക്ക് മെഡിസിൻ തന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയി ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായ ശാരീരിക ബുദ്ധിമുട്ടും വയറിന് അസ്വസ്ഥതയും പനിയും എല്ലാമായി. എനിക്ക് പ്രാർത്ഥിക്കാൻ പോലും, മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. കട്ടിലിരുന്നായിരുന്നു ഈ 2 ദിവസം ഞാൻ പ്രാർത്ഥിച്ചത്. അങ്ങനെ ഈ 2-3 ദിവസം കൊണ്ട് ഈ അസ്വസ്ഥത മാറിയപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് വീണ്ടും പോയിട്ട് പറഞ്ഞ് എനിക്ക് ഇന്ന പോലൊക്കെ അസ്വസ്ഥതയുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ ബ്ലഡും സ്റ്റൂളും ഒക്കെ ടെസ്റ്റ് ചെയ്യാനായിട്ട് പറഞ്ഞ് ടെസ്റ്റ് ചെയ്ത് പിറ്റേ ദിവസം റിസൾട്ട് വന്ന് റിസൾട്ടുമായിട്ട് ഞാൻ വീണ്ടും ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് യാതൊരുവിധ അസുഖവും ഇല്ല, ഇനി ആ 3 മാസത്തേക്ക് കഴിക്കാനെന്നും പറഞ്ഞ് തന്ന ഞാൻ തന്ന ടാബ്ലറ്റ് കഴിക്കണ്ട, ഇനി എന്തെങ്കിലും അസ്വസ്ഥത ശരീരത്തിൽ നിന്ന് തോന്നുന്നെങ്കിൽ മാത്രം കഴിച്ചാൽ മതിയെന്ന്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഈ അസിഡിറ്റിയുടെ ഗുളികയും കഴിക്കുന്നില്ല. ഡോക്ടർ എനിക്ക് തന്ന ലിസ്റ്റ് അനുസരിച്ചുള്ള എല്ലാ ഭക്ഷണം കഴിക്കരുതെന്നും പറഞ്ഞ എല്ലാ ഭക്ഷണങ്ങളും ഞാനിപ്പോൾ സ്ഥിരമായി കഴിക്കുന്നുമുണ്ട്. ഇതെല്ലാം അമ്മയുടെ അനുഗ്രഹം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഇതുപോലെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങളുടെ വീട് കൊല്ലവും ഹസ്ബൻഡ് ട്രിവാൻഡ്രത്തായിരുന്നു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഹസ്ബൻഡ് ഇതുപോലെ ഡിസ്കിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. ഒരു 5 വർഷമായിട്ട് ഡിസ്കിന് കംപ്ലൈൻ്റ് ആയിട്ട് പിന്നെ കൂടുതൽ ജോലികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒരുപാട് നേരം നിൽക്കാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ രാവിലെ ട്രെയിന് പോയി ട്രെയിന് വരുന്ന അങ്ങനെയായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് ഇവിടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പം ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ പിന്നെ ഹസ്ബൻഡിന് അങ്ങനെ ട്രെയിനിൽ രാവിലെ നിന്ന് ട്രിവാൻഡ്രം വരെ പോകുമ്പോഴൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ഇപ്പം യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. എല്ലാ കാര്യങ്ങളും ഹാർഡ് വർക്കായാലും എല്ലാം ഹസ്ബൻഡ് ചെയ്യുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല. പിന്നെ അതുപോലെ ഹസ്ബൻഡ് പോയി ഞങ്ങൾ ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ മാസമായപ്പോഴത്തേക്ക് ഹസ്ബൻഡിന് ട്രിവാൻഡ്രത്തിൽ നിന്ന് കൊല്ലത്തേക്ക് ഒറ്റൊരാൾക്ക് കമ്മീഷണറേറ്റിൽ നിന്ന് ഒരൊറ്റൊരാളുടെ പേര് വെച്ച് ഓർഡറാക്കി കൊല്ലത്തേക്ക് ട്രാൻസ്ഫറും കിട്ടി. പിന്നെ എൻ്റെ മക്കൾ രണ്ടുപേരും ട്വിൻസാണ്, രണ്ടുപേരും +2 പഠിക്കുകയായിരുന്നു. അപ്പോൾ ഈ മോക്കാണെങ്കിൽ ജന്മനാ അലർജി ഉണ്ടായിരുന്നു. അലർജി എന്ന് വെച്ചാൽ കാല് പൊട്ടുമായിരുന്നു, എപ്പോഴും കാല് പൊട്ടി ഇങ്ങനെ ബ്ലഡ് വന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു.
കാലിങ്ങനെ പൊട്ടി പൊട്ടി ഇരിക്കുന്നതുകൊണ്ട് ഇയാൾ ഇടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ കാല് പിടിച്ച് പിടിച്ച് തൊലി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങൾ ഉടമ്പടി തൈലം സ്ഥിരമായി തേക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ കാലിന് യാതൊരുവിധ കുഴപ്പമില്ല. ഒരുപാട് ഡോക്ടേഴ്സിനെ ജനിച്ച നാൾ മുതൽ ഡോക്ടേഴ്സിനെ മാറി മാറി ഞങ്ങൾ കാണിക്കുന്നുണ്ടായിരുന്നു. ഈ 18-ാമത്തെ വയസ്സിൽ ഇവിടെ ഞങ്ങൾ ഉടമ്പടി എടുത്തതിൻ്റെ ശേഷം ഒരു മാസത്തോളം കഴിഞ്ഞ് ഇപ്പോൾ ഒരു കുഴപ്പവും ഇല്ല. കാല് പൂർണ്ണമായും സാധാരണ എല്ലാവരുടെയും കാല് പോലെയായി. പിന്നെ അതുപോലെ തന്നെ ഒരു 5 വർഷമായിട്ട് മോക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അതും ഞങ്ങൾ മെഡിസിൻ എടുക്കും. മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അസുഖമില്ല, പിന്നെ വീണ്ടും അസുഖമാവും. അങ്ങനെയായിരുന്നു. ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുക. ഹോസ്റ്റലിൽ നിന്നിട്ട് പോലും യാതൊരുവിധ പ്രശ്നവും എൻ്റെ മോക്കില്ല. പിന്നെ അതുപോലെ തലവേദനയും ഉണ്ടായിരുന്നു സ്ഥിരമായിട്ട്. ഈ ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയ നാൾ മുതൽ തലവേദനയുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നയാ തൈലം തൂത്ത് ഇപ്പോൾ കണ്ണാടിയൊന്നും ഉപയോഗിക്കാതെ തന്നെ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. പിന്നെ എൻ്റെ മക്കളുടെ പഠിത്തത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ശരിക്കും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനായിട്ട് വന്നത്. അല്ല, ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. മക്കളുടെ പഠിത്തം അത് മാത്രമായിരുന്നു ലക്ഷ്യം. അപ്പോൾ മക്കൾക്ക് രണ്ടുപേരും +2-ന് നല്ല മാർക്കിൽ പാസ്സാകുകയും കേരളത്തിലെ നല്ല 2 യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ രണ്ടുപേർക്കും ബിടെക്കിന് അഡ്മിഷൻ കിട്ടി. രണ്ടുപേരും ബിടെക്കിന് ഇപ്പോൾ പഠിക്കുന്നു. ഞങ്ങൾ ഫാമിലിയായിട്ട് ഞാനും ഹസ്ബൻഡും മക്കളും പിന്നെ കൃത്യസമയത്ത് 5:30-ക്ക് തന്നെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. ഇവർ ഹോസ്റ്റലിലായാലും രണ്ടുപേരും ഹോസ്റ്റലിൽ സ്ഥിരമായി പ്രാർത്ഥിക്കുകയും രണ്ടുപേർക്കും ഞങ്ങൾ സങ്കീർത്തന പുസ്തകം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹോസ്റ്റലിൽ പ്രാർത്ഥിക്കുകയും എല്ലാ ദിവസവും സാക്ഷ്യം കാണുകയും അച്ഛൻ്റെ ധ്യാനം കൃത്യമായിട്ട് കൂടുകയും ചെയ്യും. പിന്നെ എനിക്ക് ചെവിയിൽ ഇങ്ങനെ ഒരു ജന്മനാ എനിക്കൊരു ഹോളുണ്ടായിരുന്നു. ഈ ഹോളാണെങ്കിൽ ഇടയ്ക്ക് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വരുമ്പോൾ ഈ ഹോളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരികയും വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ പ്രാർത്ഥിക്കുമ്പോഴത്തേക്ക് ഇവിടെ ഉടമ്പടി തൈലം തൂത്ത് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അച്ഛൻ്റെ ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞ് ചെവിയിൽ നിന്ന് വെള്ളം വരുന്നവരെ കർത്താവ് സുഖപ്പെടുത്തുന്നതായി കാണിക്കുന്നെന്ന്. ഞാൻ എനിക്കായിരിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു. അന്ന് മുതൽ ഇന്ന് വരെയും എനിക്ക് ചെവിക്ക് ഇങ്ങനെ വെള്ളവും വരുന്നില്ല, ആ ബുദ്ധിമുട്ടും എനിക്കില്ല. അങ്ങനെ ഇത് പ്രധാന കാര്യങ്ങളാണ്. ഇതിൽ കൂടുതൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ നടത്തുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ വെച്ചാൽ ഞാൻ എല്ലാ മാസവും ഇവിടെ വരും. വന്ന് 3 കെട്ട് പത്രം ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോകും. ഞാൻ ആരോഗ്യവകുപ്പിലായതുകൊണ്ട് എനിക്ക് ഒരുപാട് രോഗികളെ കാണാൻ പറ്റുകയും അവർക്ക് എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞും ഇവിടുത്തെ അത്ഭുതങ്ങൾ പറഞ്ഞും ഞാൻ ഓരോരുത്തർക്കായിട്ട് പത്രം കൊടുക്കും. ആദ്യമൊക്കെ ഞാൻ താലൂക്ക് ആശുപത്രിയിൽ പത്രം കൊണ്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് പലരുടെയും കയ്യിൽ പത്രം കിട്ടി പലരും അത് മിസ്യൂസ് ചെയ്യുന്നതുമായിട്ട് എനിക്ക് തോന്നി. അതിനുശേഷം ഞാനിപ്പോൾ അങ്ങനെ താലൂക്ക് ആശുപത്രിയിലോ അല്ലെങ്കിൽ അങ്ങനെ കൊണ്ട് ഒറ്റ ഇതായിട്ട് പത്രം കൊടുത്ത് തീർക്കാറില്ല. ഞാൻ ഈ ഒരു മാസം കൊണ്ട് എൻ്റെ കയ്യിൽ വെച്ച് അർഹരായവരെ കാണുകയും എനിക്ക് അവർക്ക് കൊടുക്കണമെന്ന് തോന്നുകയും ചെയ്യുമ്പോഴാണ് ഞാൻ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് പത്രം കൊടുക്കുന്നത്. അങ്ങനെ ഒരുപാട് പേര് ഇവിടെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് ഞാൻ പത്രം കൊടുക്കത്തതിൻ്റെ ഫലമായിട്ട്. പിന്നെ എനിക്കിതുപോലെ പിന്നെ ഞാൻ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഫീൽഡ് ആക്ടിവിറ്റികളുണ്ട്. അപ്പം ഞാൻ ഫീൽഡിൽ പോകുമ്പോഴത്തേക്ക് ഭക്ഷണം കഴിക്കാനില്ലാത്തവരും തീരെ നിർധനരായിട്ടുള്ളവരെ ആണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം വെച്ച് രാവിലെ ഓഫീസിൽ പോകുമ്പോൾ ഭക്ഷണം കൊണ്ടുപോവുകയും അവർക്ക് ഞാൻ ഭക്ഷണം കൊടുത്തിട്ട് ഓഫീസിലേക്ക് പോവുകയും ചെയ്യും മിക്കപ്പോഴും. അങ്ങനെ ഒരുപാട് മിക്കപ്പോഴും ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ പ്രാർത്ഥന ജീവിതം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൃത്യമായിട്ട് ഞങ്ങൾ നാലുപേരും പ്രാർത്ഥിക്കും. പിന്നെ ഞാനൊരു ജപമാല ബുക്ക് വാങ്ങിച്ച് ജപമാല പഠിച്ച് രാവിലെയും വൈകിട്ടും, രാവിലെ ഓഫീസിൽ പോകുന്നതിന് മുന്നേയും രാത്രി കിടക്കുന്നതിന് മുന്നേയുമായിട്ട് 2 നേരം ജപമാല ചൊല്ലും. പിന്നെ അരമണിക്കൂർ വെച്ച് എല്ലാ ദിവസവും ബൈബിള് വായിക്കും, കൃത്യമായി പ്രാർത്ഥനയും ചെയ്യും, പ്രാർത്ഥനയും ചൊല്ലും. പിന്നെ ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ ആത്മീയ രീതിയിലുള്ള വളർച്ച. എനിക്ക് തുടർന്നും ഈ ഒരു വിശ്വാസത്തിൽ തന്നെ ഈ മാതാവിനെ ഈശോയെയും വിശ്വസിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് എനിക്ക് താല്പര്യം. ഞാൻ എല്ലാവരും മാതാവിനെ കണ്ട് എന്ന് പറയുമ്പോൾ ഞാനും പ്രാർത്ഥിക്കുമായിരുന്നു, ഞാൻ മാത്രം കണ്ടില്ലോ എന്ന്. പക്ഷേ ഞാൻ ഇതുവരെ മാതാവിനെ കണ്ടില്ല. പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഈശോയുടെ രൂപം ഞാൻ എനിക്ക് മുഖത്ത് ഞാൻ തെളിഞ്ഞ് കണ്ടിട്ടുണ്ട്. മാതാവിനെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. അപ്പം ഇത്രയും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്ന മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
വൃക്ഷത്തെ വിലയിരുത്തേണ്ടത് അതിൻ്റെ ഫലത്തിൽ നിന്നാണെന്ന് മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 12-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. അടയാളങ്ങളിലൂടെയാണ് അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങളെ ഈശോ വിലയിരുത്തിയിരുന്നത്. ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കുന്ന അടയാളങ്ങളാണ് സാക്ഷ്യങ്ങൾ. ഇവിടെ ഓരോ ദിവസവും സാക്ഷ്യം പറയുമ്പോൾ അത് വ്യത്യസ്തമായ ജീവിത തുറകളിലുള്ളവർ, പ്രൊഫഷണൽസ്, അവരൊക്കെ അവരുടെ ആ ബുദ്ധിയും ഒക്കെ ഉപയോഗിച്ച് അവർക്ക് ഒത്തിരിയേറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. അങ്ങനെയുള്ള പ്രൊഫഷണൽസൊക്കെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും അവർ തങ്ങളുടെ ആ ദൈവ അനുഭവത്തെ പിന്നീട് സാക്ഷ്യങ്ങളായി ഇവിടെ നമ്മോട് പങ്കുവയ്ക്കുമ്പോൾ എങ്ങനെയാണ് ഉടമ്പടിയിലൂടെ ഈശോ ആ ദൈവാനുഭവത്തെ സ്ഥിരീകരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കൂടുതലായി നാം ശ്രദ്ധിക്കേണ്ട കാര്യം. അങ്ങനെ ഇവിടെ ഈ മകള് തൻ്റെ ഈ അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ പഴയ നിയമത്തിൽ കൽപ്പലകകളിൽ ഉടമ്പടി പേടകത്തിൽ നിക്ഷേപിച്ചിരുന്ന ആ വചനം ഉടമ്പടി പേടകത്തിലാണ് കൽപ്പലകകളിൽ നിക്ഷേപിച്ചിരുന്നത്. എന്നാൽ പുതിയ നിയമത്തിലെ വാഗ്ദാന പേടകമെന്നറിയപ്പെടുന്ന പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ വചനവും വാഗ്ദാനവുമായി ഈശോ എങ്ങനെയാണ് പിന്നീട് അവതരിക്കുന്നതെന്നും അങ്ങനെ ഈശോയെ ലോകത്തിന് പ്രദാനം ചെയ്ത അമ്മയെ പുതിയ വാഗ്ദാന പേടകമായിട്ട് നാം വണങ്ങുന്നു. ലുത്തിനിയായിൽ നാം പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്.
ജീവിതത്തിൽ നമുക്കനുഭവപ്പെടുന്ന പരിപരുത്ത ജീവിത യാഥാർത്ഥ്യങ്ങൾ, അതായത് നമ്മുടെ ജീവിതത്തിൻ്റെ ജെറീക്കോ കോട്ട എന്നൊക്കെ പറയുന്നത് എന്താണ്? ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ദുരിതങ്ങളാണ്. അതുപോലെ നമ്മുടെ കണ്ണുനീരിൻ്റെ ജോർദാൻ നദി വറ്റിച്ചാണ് ദൈവജനത്തിന് തങ്ങളുടെ വാഗ്ദാന നാട് പ്രാപിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സാധ്യമാകുന്നത് ഉടമ്പടിയിലൂടെ എങ്ങനെ നമുക്ക് ഇതൊക്കെ നൽകി പിന്നീട് നിത്യജീവിതത്തിലേക്ക് എങ്ങനെയാണ് ഒരു വ്യക്തിയെ ദൈവം എടുത്തുയർത്തുന്നത്? അത് വ്യക്തികൾ തന്നെയാണ് അതിനുള്ള മാർഗങ്ങൾ കണ്ടുപിടിക്കുന്നത്. ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് വിശ്വസ്തരും സത്യസന്ധരുമായി മുമ്പോട്ട് പോകുമ്പോൾ അക്രൈസ്തവരെന്നോ ക്രൈസ്തവരെന്നോ ഇല്ല, എല്ലാ മക്കളെയും ഒരുപോലെ എല്ലാവരെയും കരുതുന്ന ദൈവത്തിൻ്റെ സ്നേഹപിതാവിൻ്റെ ആ കരുതലുള്ള കരങ്ങളാണ് പിന്നീട് നമുക്ക് മനസ്സിലാകുന്നത്. ഈ മകൾക്ക് ഉണ്ടായിരുന്ന അസുഖം, അത് ചികിത്സയൊന്നുമില്ലാതിരുന്ന ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ്, അത് എങ്ങനെ പരിപൂർണമായി മാറുന്നു. തൻ്റെ കുടുംബത്തിലേക്ക് കിട്ടിയ മറ്റോരോ കൃപകൾ, മക്കളുടെ വിദ്യാഭ്യാസം, ഹസ്ബൻഡിൻ്റെ തന്നെ പ്രൊമോഷനാണോ ട്രാൻസ്ഫറാണോ? ട്രാൻസ്ഫർ. ആ ട്രാൻസ്ഫർ ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട്, ട്രാൻസ്ഫറിൻ്റെ അവസരമേ അല്ല, ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് അവിടെ ട്രാൻസ്ഫർ വരികയാണ്. ഇങ്ങനെ എത്രയോ കാര്യങ്ങളാണ് ഇവിടെ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഉടമ്പടി എടുക്കാൻ വന്നിരിക്കുന്ന നമുക്കും ഉടമ്പടി എടുത്തവരും ഒക്കെ ആയവർക്ക് നമുക്ക് വിശ്വസ്തരായി സത്യസന്ധരായി നമ്മുടെ ഉടമ്പടി ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ട് ദൈവത്തിൽ നിന്ന് കൃപകൾ ലഭിച്ച് ഇവിടെ വന്ന് സാക്ഷ്യം പറയാം. ദൈവത്തെ നമുക്കങ്ങനെ മഹത്വപ്പെടുത്താം. കരങ്ങളടിച്ച് നമുക്ക് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.